നടിയെ ആക്രമിച്ച കേസിൽ നടൻ ദിലീപിനെതിരെ സുപ്രീം കോടതിയിൽ നിലപാട് സ്വീകരിച്ച് പൾസർ സുനി. വിചാരണ വൈകിപ്പിക്കാൻ ദിലീപ് ശ്രമിക്കുന്നു എന്ന് ഒന്നാം പ്രതി പൾസർ സുനി കോടതിയെ അറിയിച്ചു. വിചാരണയുടെ വിശദാംശങ്ങൾ അറിയിക്കാൻ സർക്കാരിന് സുപ്രീം കോടതി നിർദ്ദേശം നൽകി.
ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്, വിദഗ്ധ ചികിത്സ അനിവാര്യമാണ്. വിചാരണ വർഷങ്ങളായി നീളുന്നതിനാൽ തനിക്ക് ജാമ്യം നൽകണം. ഇതായിരുന്നു ജാമ്യാപേക്ഷയിലെ വാദത്തിനിടെ സുപ്രീം കോടതിയിൽ പൾസർ സുനിയുടെ ആവശ്യം. വിചാരണ അന്തിമഘട്ടത്തിലാണെന്നും ജാമ്യം അനുവദിക്കരുതെന്നും സംസ്ഥാന സർക്കാർ കോടതിയോട് അഭ്യർത്ഥിച്ചു. സംസ്ഥാന സർക്കാരിന്റെ നിലപാട് തള്ളി വിചാരണ ഇപ്പോൾ അവസാനിക്കില്ലെന്ന് പൾസർ സുനി സുപ്രീം കോടതിയിൽ വ്യക്തമാക്കി. ഇരുന്നൂറ്റി അറുപത്തൊന്നാം സാക്ഷി ബൈജു പൗലോസിന്റെ വിചാരണ തൊണ്ണൂറ്റിയഞ്ച് ദിവസമാണ് നീളുന്നതെന്ന് സുനിയുടെ അഭിഭാഷകൻ ശ്രീറാം കോടതിയെ അറിയിച്ചു. എട്ടാം പ്രതിയായ ദിലീപ് വിചാരണ വൈകിപ്പിക്കാനാണ് ഈ നിലപാട് സ്വീകരിച്ചതെന്നായിരുന്നു വാദം. താനുമായി ബന്ധപ്പെടുന്ന എല്ലാ സാക്ഷികളെയും വിസ്തരിച്ചു. ആരോഗ്യ പ്രശ്നങ്ങൾ സൂചിപ്പിക്കുന്ന രേഖകൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇരുവിഭാഗത്തിന്റെയും വാദങ്ങൾ കേട്ട സുപ്രീം കോടതി ഇരുന്നൂറ്റി അറുപത്തിയൊന്നാം സാക്ഷിയുടെ മൊഴി ഹാജരാക്കാൻ സംസ്ഥാന സർക്കാരിനോട് നിർദ്ദേശിച്ചു. വിചാരണയുടെ വിശദാംശങ്ങൾ അടക്കമുള്ള മറുപടി രണ്ടാഴ്ചക്കകം നൽകണം. കേസ് സെപ്റ്റംബർ പതിനേഴിന് വീണ്ടും പരിഗണിക്കും. ട്വന്റി ഫോർ ഡൽഹി.